കൂറ്റനാട് കരിമ്പ പാലക്കപ്പീടികയ്ക്ക് സമീപം കാറും പാസഞ്ചർ ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടം. ആർക്കും പരിക്കില്ല. ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു അപകടം. പടിഞ്ഞാറങ്ങാടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ എതിർദിശയിൽ വരികയായിരുന്ന പാസഞ്ചർ ഓട്ടോയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ ഇരു വാഹനങ്ങളുടെയും മുൻവശം തകർന്നു.
ആ, എന്നാ വന്നിട്ട് ഇൻഷാ അല്ലാ.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.